lalettan നമ്മുടെ രേണുവിൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പുകയാണ്. രേണുവിനോട് lalettan ചോദിച്ചിട്ടുണ്ടായിരുന്നു, അക്ബറിനോട് ക്ഷമിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ രേണു പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മനസ്സിൽ അത്രയും മുറിവേറ്റൊരു വാക്ക് തന്നെയായിരുന്നു അത് എനിക്ക് നൽകിയ ആ പേരെന്ന് പറയുന്നത്, അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല lalettan എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ lalettan പറഞ്ഞു, ക്ഷമിക്കുക എന്ന് പറയുന്നതാണ് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും നല്ലൊരു സ്വഭാവ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഈ വേദിയിൽ വെച്ച് lalettan പറഞ്ഞതനുസരിച്ച് ഞാൻ അക്ബറിനോട് ക്ഷമിച്ചിരിക്കുന്നുവെന്ന്. രേണു സുധീനെ ഏറ്റവും കൂടുതൽ എരിപിരി കയറ്റി കൊടുത്തത് ശരിക തന്നെയായിരുന്നു. ശരികയാണ് പറഞ്ഞത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനോട് ക്ഷമിക്കണ്ട നീ എന്ന്. അതുകൊണ്ടാണ് രേണു ക്ഷമിക്കാത്തത്. അക്ബർ ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഹാർട്ടിന് ചപ്പാത്തി വരെ ഉണ്ടാക്കി തന്നു, എന്നിട്ട് എന്തുകൊണ്ട് ക്ഷമിച്ചില്ല എന്ന് lalettan ചോദിക്കുന്നുണ്ട്. അങ്ങനെ lalettan പറഞ്ഞതനുസരിച്ച് അക്ബറിനോട് ക്ഷമിക്കുകയാണ് രേണു സുധി. ഞാൻ പറഞ്ഞത് കേട്ടതുകൊണ്ട് തന്നെ രേണു സുധീനോട് കൈകൾ കൂപ്പി നന്ദി അറിയിക്കുന്നു എന്ന് lalettan പറയുന്നു. അതോടൊപ്പം തന്നെ lalettan നോട് രേണു പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ക്ഷമിച്ചു, ഇനി എന്നോട് പറഞ്ഞത് ശരി, ഇനി വേറെ ആരോടും ഇനി ഇത്തരത്തിലൊരു വാക്കുകളോ അല്ലെങ്കിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്ന തരത്തിൽ അക്ബർ സംസാരിക്കരുതെന്ന്. അപ്പോൾ lalettan പറയുന്നത്, രേണുവിനോട് മാത്രമല്ല ഇനി ആരോടും ഇങ്ങനത്തെ ഒരു വാക്കുകൾ പറയരുത്. അക്ബർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ആരോടും ഇങ്ങനെ പറയില്ല lalettan ന്നും പറയുന്നുണ്ട്.